NRIസിനും ഇത് തന്നെ ബാധിക്കും. കാരണം
NRIസിൻ്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NRIസിന് നമുക്ക് ഇവിടെ നിന്ന് പോളിസി എടുത്തിട്ട് പുറത്ത് പോയിട്ട് ചികിത്സ നടക്കില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ NRIസിന് ശരിക്കും പോളിസി എന്ന് പറഞ്ഞില്ല, നമ്മൾ ഇന്ത്യൻസിനാണ് നമ്മൾ ശരിക്കും പോളിസി കൊടുക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഒരു പോളിസി എടുത്തിട്ട് നാളെ എനിക്ക് നല്ലൊരു ചാൻസ് കിട്ടി, ഞാൻ പുറത്തേക്ക് പോയി, അബ്രോഡ് പോയി. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഗൾഫ് കൺട്രീസ് എവിടെയാണെങ്കിലും നമ്മുടെ ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ഇന്ത്യയിൽ തന്നെയാണ്. പിന്നെ നമുക്ക് ഒരു അസുഖം വരുമ്പോൾ നമുക്ക് എപ്പോഴും ആവശ്യം എന്താണ്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റൽ, നമുക്ക് പോയി വരാനുള്ള നമ്മുടെ ബൈസ്റ്റാൻഡേഴ്സ് എല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ലത് നമ്മുടെ നാടാണ്. അപ്പോൾ നമുക്ക് ആ സമയത്തൊരു ക്ലെയിം പോളിസി കിട്ടില്ല.
അതെ അതെ,
അപ്പോൾ നമ്മൾ NRIs ആണെങ്കിലും നമുക്ക് നല്ലത് എപ്പോഴും ഒരു പോളിസി ഇന്ത്യയിൽ എടുത്ത് വെക്കാൻ, നമ്മുടെ നാട്ടിൽ ഒരു പോളിസി എടുത്ത് വെക്കുകയാണ് നമുക്ക് നല്ലത്.
ഇന്ത്യ.
ഈ പറഞ്ഞ പോലെ തന്നെ 5ഓ 10ഓ കൊല്ലം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരും, എത്രയ്ക്കായാലും നമ്മുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു വരാം.
അപ്പം ആവശ്യം വരും.
ആ സമയത്ത് ഇപ്പോൾ ഞാൻ 30 വയസ്സോ 35 വയസ്സിൽ ജോലി കിട്ടി, ഞാൻ നാട്ടിൽ പോവാണ്. 10-15 കൊല്ലം അബ്രോഡ് വർക്ക് ചെയ്ത് തിരിച്ചു വരികയാണ്. അപ്പോൾ എൻ്റെ പ്രീമിയം ഇവിടെ വരുമ്പോൾ ഒന്ന് ഹൈ ആണ്. എനിക്ക് എന്തെങ്കിലും ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉണ്ടെങ്കിൽ എൻ്റെ പ്രീമിയം പിന്നെയും കൂടും. കാരണം ഞാൻ ഒരു കാര്യം കൂടി പറയാം, നമ്മൾ ഹെൽത്തി ആയിരിക്കുന്ന സമയത്തുള്ള പോളിസി ആയിരിക്കും, ആ പോളിസിയിലുള്ള ഫീച്ചേഴ്സ് ആയിരിക്കില്ല നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉള്ളുമ്പോൾ പോളിസി കൊടുക്കുമ്പോൾ ആ പോളിസിയിൽ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും, കുറേ സബ് ലിമിറ്റ്സ് ഉണ്ടാവും.
ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഇപ്പോൾ എന്താ പറഞ്ഞത്?
ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് diabetes, hypertension, thyroid, depression, anxiety ഇതൊക്കെ നമുക്ക് വരാവുന്നതാണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച്.
Okay okay okay
ഇപ്പോൾ night shift work ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഡിപ്രഷൻ വരാം, ചിലപ്പോൾ ചില ആളുകൾക്ക് ഒരു ആക്സിഡൻറ്റ് കാണുമ്പോൾ പേടിച്ചിട്ട് ഡിപ്രഷൻ വരാം, ആങ്സൈറ്റി ഉണ്ടാവും.
okay, മനസ്സിലായി.
ചില ആളുകൾക്ക് ഇത് നമ്മുടെ ടെൻഷൻ കാരണം ഹൈപ്പർ ടെൻഷൻ വരാം. പിന്നെ ഡയബറ്റീസുള്ള ആൾക്കാരുണ്ട്, ചിലപ്പോൾ മൾട്ടിപ്പിൾ അസുഖങ്ങളുള്ള ആൾക്കാരുണ്ട് ഇന്നത്തെ കാലത്ത്.
Okay okay okay
അപ്പോൾ ഫുൾ ടൈം ഓഫീസ് ജോബ് ചെയ്യുന്ന ആൾക്കാർ ചിലപ്പോൾ എക്സർസൈസ് കറക്റ്റ് ആയിരിക്കണമെന്നില്ല. അപ്പോൾ അവർക്കൊക്കെ കുറച്ച് യങ് ഏജിൽ തന്നെ ചിലപ്പോൾ അവർക്കൊരു കൊളസ്ട്രോൾ വരാം, ഈ ഹെൽത്തിനെ കുറിച്ച് അവെയർ അല്ലെങ്കിൽ.
okay okay
കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ജോലി അദ്ദേഹം ചെയ്യുന്നു, വീട്ടിൽ പോകണു, ഹെൽത്തിനെ കുറിച്ച് അവയർനെസ് ഇല്ല.
okay okay
അപ്പോഴാണ് നമ്മുടെ ഒരു ഏജൻറ്റ് പോയിട്ട് പുള്ളിയെ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഏജൻറ്റ് പറയുകയാണ്, അയ്യോ സാറേ, സാർക്ക് ഹൈപ്പർ ടെൻഷൻ ഉണ്ടെങ്കിൽ സാർ ഡിസ്ക്ലോസ് ചെയ്യണം, അല്ലെങ്കിൽ അത് നമുക്ക് ക്ലെയിം വരുമ്പോൾ പ്രശ്നമാവും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചിലപ്പോൾ സാധാരണ പോളിസികൾ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് ഇത് സെപ്പറേറ്റ് പോളിസീസ് ഉണ്ട്.
okay okay
ഇന്നത്തെ കാലത്ത് നമുക്ക് ഡെയിലി ഇൻസുലിൻ എടുക്കുന്ന ആൾക്കാർക്ക് വരെ കൊടുക്കാൻ പറ്റിയ പോളിസീസ് ഉണ്ട്.
okay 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 okay.
അപ്പോൾ അതിൽ ചിലപ്പോൾ ഇതിൻ്റെ അത്രയും ഫീച്ചേഴ്സും ബെനിഫിറ്റ്സും അഡ്വാൻറ്റേജസും ഉണ്ടായിന്ന് വരില്ല.